ഇപ്പോഴും പഴയ മുജാഹിദ് ഇപ്പോഴും പറയുന്നു അള്ളാഹുവിന് കൈയുണ്ട്, അള്ളാഹു തേലെ ഇറങ്ങുന്നുണ്ട്, അള്ളാഹ് കസേര മേലെ ഇരിക്കുന്നുണ്ട്.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഹജ്ജിൽ ഇപ്രകാരം പറയുന്നു നമുക്ക് കാണാൻ പറ്റും. വമിനൻ നാസി മൻ യുജാദിലു ഫില്ലാഹി ബിഗൈരി ഇൽമി വയത്തബിഉ കുല്ല ശൈത്വാനിൻ മരീദ്. അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ കാര്യത്തിൽ യാതൊരു അറിവുമില്ലാതെ തർക്കിച്ചു കൊണ്ടിരിക്കുകയും ധിക്കാരിയായ പിശാചിനെ പിൻപറ്റുകയും ചെയ്യുന്ന ആളുകൾ ചില മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറയാണ്. കൃത്യമായി പറഞ്ഞാൽ പേരൂർ അബ്ദുറഹ്മാൻ സഖാഫിയുടെ സംസാരം കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് അതാണ് ഓർമ്മ വന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ സിഫാത്തുകളെ അള്ളാഹു അള്ളാഹുവിനെ സ്ഥിരപ്പെടുത്തി പറഞ്ഞ സിഫാത്തുകളെ നിഷേധിക്കുകയും മുജാഹിദുകളെ അതിന്റെ പേരിൽ പരിഹസിക്കുകയും ചെയ്യുന്ന ചില കാര്യങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നുള്ളത്.
അതിനൊരുത്തൻ പറഞ്ഞ തെളിവ് വെക്കണം. നിങ്ങൾക്ക് മേലോട്ട് കയ്യുയർത്തിയിട്ടില്ല അള്ളാഹിനോട് ദ്വാരക്കുന്നേ, അല്ലെങ്കിൽ ഇങ്ങനെയല്ലേ ദ്വാരക്കേണ്ടി വരിക? തെളിവാ അതൊന്ന് കേൾപ്പിച്ചോട്ടാ മോനെ.
ആകാശത്തിലായതുകൊണ്ട് എങ്ങനെ? അല്ലെ പിന്നെ എല്ലായിടത്തിലാണ് എങ്ങനല്ലേ? ഇങ്ങനെ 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 ആർക്കും മനസ്സിലാവും. അപ്പോ അള്ളാഹു ഉപരിലോകത്താണെന്ന് പഠിപ്പിക്കുന്ന ഖുർആൻ.
അള്ളാഹ് ഉപരിലോകത്താണ് ഖുർആൻ പഠിപ്പിക്കാണ്.
അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ ഒട്ടനവധി സ്ഥലത്ത് പറഞ്ഞ കാര്യമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ആകാശത്തിലാണ് എന്നുള്ള രൂപത്തിൽ. അതേപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരുപാട് ഹദീസുകളിൽ ഇത് കാണാൻ പറ്റും. എന്നാൽ അദ്വൈതവാദികളുടെ വാദമായ അള്ളാഹ് ദൈവം തൂണിലും തുരുമ്പിലുമുണ്ട് എന്നുള്ളൊരു വാദം, സൂഫിസത്തിന്റെ വാദം, അത് സ്ഥാപിക്കാൻ വേണ്ടി ഇദ്ദേഹം പരിശുദ്ധ ഖുർആൻ ആയത്തുകൾ നിഷേധിക്കുകയാണ്, ഹദീസുകൾ നിഷേധിക്കുകയാണ്, മുജാഹിദുകളെ പരിഹസിക്കുകയാണ്. ഇനി അങ്ങോട്ടേക്ക് കൂടുതൽ കാര്യങ്ങൾ നോക്കാം. അള്ളാഹുവിന്റെ ഇറക്കവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പരിഹസിക്കുന്നതും സിംസാർ ലക്കിന്റെ സംസാരവും നമുക്ക് കേൾക്കാം.
ഇനിയോ ആകാശത്തിന് ഇറങ്ങി വരും, ഇറങ്ങി വരും, അർശിന്റെ പുറത്ത് ഇറങ്ങി വരും എന്ന്.
അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ രാത്രിയിലും അതാ നമ്മോട് അടുത്ത ആകാശത്തിലേക്ക് ഇറങ്ങി വരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ രാത്രിയിലും അതാ നമ്മോട് അടുത്ത ആകാശത്തിലേക്ക് ഇറങ്ങി വരുന്നു.
അതെ, എല്ലാ രാത്രിയും അള്ളാഹ് ഇങ്ങനെ ഇറങ്ങാ. സുബ്ഹാനല്ലാഹ്.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ തന്ന കാര്യങ്ങളെ ഇദ്ദേഹം പരിഹസിച്ച് നിഷേധിക്കുകയാണ്. ഇവരുടെ പുസ്തകങ്ങളിൽ ഈ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് റിസാലയിലൊക്കെ. ഇനി സിംസാർ ഹുദവി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
യൻസിലുല്ലാഹു കുല്ല ലൈലത്തിൻ ഇല السമാഇ ദുനിയാ ഹീന യബ്ഖാ സുലുസുൽ ലൈലിൽ ആഖിർ. രാത്രിയുടെ അവസാനത്തെ മൂന്നിലൊന്ന് ബാക്കിയുണ്ടാകുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഭൂമിലോകത്തേക്ക് റബ്ബ് ഇറങ്ങി വരും. അല്ലാഹുവിന്റെ ദാത്തിനോട് യോജിക്കുന്ന വിധത്തിൽ അല്ലാഹുവിന്റെ ഇറക്കം അവിടേക്കുണ്ടാകും. മൻ യദ്ഊനി ഫഅസ്തജീബ ലഹ്. എന്നെ ആരെങ്കിലും വിളിക്കുന്നുണ്ടോ, ആരെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടോ, ഞാൻ ഉത്തരം നൽകാം.
പ്രിയമുള്ളവരെ, കേട്ടല്ലോ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ സിഫാത്തുകളെ ഇവർ എങ്ങനെയാണ് നിഷേധിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നത്. മുജാഹിദുകളെ പരിഹസിക്കുന്നു എന്ന രൂപത്തിൽ ഈ പണ്ഡിത ശിരോമണികളാണ് പാവപ്പെട്ട മുസ്ലിം ഉമ്മത്തിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുവാൻ ദീന് പഠിപ്പിച്ചു കൊടുക്കുന്നു എന്ന് ഈ ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുള്ളത്. ഇനി അടുത്തതായി അദ്ദേഹം അള്ളാഹുവിന്റെ ഇസ്തിവാഹിനെ കുറിച്ച് പരിഹസിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
നാദാപുരത്ത് പാട്ടുപാടിയാൾ പറയുന്നത് കേട്ടോ നിങ്ങൾ.
ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്താ വിശ്വസിക്കുന്നത്? അള്ളാഹു അർശിന്മേലാണ്. എങ്ങനെ? കൈഫശാ, അവൻ ഉദ്ദേശിക്കുന്നത് പോലെ, അവൻ ഉദ്ദേശിക്കുന്നത് പോലെ, അവൻ ഉദ്ദേശിക്കുന്ന പ്രകാരത്തിൽ. അതിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ഹദ്ദ് നിർണ്ണയിക്കാൻ പറ്റൂല. എങ്ങനെ അപ്പുറം അപ്പുറമൊക്കെ അതിന്റെ അതിർത്തി എത്ര എത്ര പ്ലേസ് വേണം, അതൊന്നും നമ്മൾ പറയാൻ പാടില്ല. ഇരിക്കുന്ന രൂപം എങ്ങനെ മേപ്പോട്ട് നോക്കിയിട്ടോ താഴത്തോട്ട് നോക്കിയിട്ടോ കാല് നോക്കിയിട്ടോ ആ നിലക്കുള്ള ഒരു വർത്തമാനവും പറയാൻ പാടില്ല. അത്
അതൊന്നും പറയാൻ പാടില്ല. അർശിന്റെ മുകളിൽ കുത്തിരിക്കണം.
ഇതല്ലേ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞ കാര്യമാണ് സുമ്മസ്തവ അലൽ അർഷ്, അള്ളാഹു ഇസ്തിവാ ചെയ്തു അർഷിന്മേൽ എന്നുള്ള രൂപത്തിൽ ഒരുപാട് ആയത്തുകൾ കാണാൻ പറ്റും. ഇതൊക്കെ ഇദ്ദേഹം നിഷേധിക്കുകയാണ്. എന്തിന്? മുജാഹിദുകളെ പരിഹസിക്കുക, അവരെ ഇകഴ്ത്തുക എന്നുള്ള രൂപത്തിൽ. യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇവർ മനസ്സിലാക്കിയിട്ടില്ല. അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട രൂപത്തിൽ ഈ ആളുകൾ മനസ്സിലാക്കിയിട്ടില്ല. ഈ ആളുകൾക്ക് ഇസ്ലാം ദീൻ എന്താണെന്ന് അറിയില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്താണെന്ന് അറിയില്ല, ഷഹാദത്തിന്റെ റുക്കുനുകളോ ഷുറൂത്തുകളോ ഈ ആളുകൾക്ക് അറിയില്ല. ഒരു തരം എന്തൊക്കെയോ കാട്ടിക്കൂട്ടലുകൾ. ചിലപ്പോൾ ലുഗത്തിൽ ഇവർക്ക് പ്രാവീണ്യം ഉണ്ടാവും, ഭാഷയിൽ പ്രാവീണ്യം ഉണ്ടാവാം, ചിലപ്പോൾ തജ്വീദ് നിയമങ്ങൾ അനുസരിച്ച് ഖുർആൻ പാരായണം ചെയ്യാൻ അറിഞ്ഞിരിക്കാം, അറബി ഭാഷ അറിഞ്ഞിരിക്കാം എന്നല്ലാതെ അള്ളാഹുവിന്റെ മതത്തെക്കുറിച്ച് ABCD അറിയില്ല. വലിയ പണ്ഡിതൻ എന്നറിയപ്പെടുന്ന ആളാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി. അവരുടെ കൂട്ടത്തിൽ ഈ ആളുകൾ ഇവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും എന്നാണ് പാവപ്പെട്ട ആ മുസ്ലിം ഉമ്മത്ത് ധാരണ വെച്ച് പുലർത്തുന്നുള്ളത്. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഇത്തരം ആളുകൾക്കെതിരെ ഒരുപാട് താക്കീതുകൾ നൽകിയിട്ടുണ്ട്. സൂറത്തുൽ ബഖറയുടെ 163 മുതൽ 170 വരെയുള്ള വചനങ്ങൾ, സൂറത്തുൽ അഹ്സാബിന്റെ 33-ാമത്തെ സൂറത്തിലെ 66, 67-ാമത്തെ വചനങ്ങൾ, അതേപോലെ സൂറത്ത് തൗബയുടെ 34-ാമത്തെ വചനങ്ങൾ, ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് താക്കീത് നൽകുന്നുണ്ട്. അതേപോലെ തന്നെ നേരത്തെ അദ്ദേഹം പരിഹസിച്ച കാര്യങ്ങളൊക്കെ ഇദ്ദേഹം സ്ഥിരീകരിക്കുന്നത് ആ വീഡിയോ കൂടി നിങ്ങളൊന്ന് കാണുക.
സിഫത്തുകൾ പറയുമ്പോൾ യത് അതുപോലെയുള്ള ചില വാചകങ്ങൾ പറഞ്ഞുകൊണ്ട് കമാ കാലത്ത് അല എന്ന് പറയും. ഈ കമാ കാലത്ത് അല എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് തോന്നുന്നത് അങ്ങനെ അള്ള പറഞ്ഞതിന് വേണ്ടി എന്ന് നമുക്ക് അർത്ഥം തോന്നും. സാധാരണ അങ്ങനെ തെളിവ് പറയുന്ന സമയത്ത് കമാ കാലക്ക് അങ്ങനെയാണ് പറയുന്നത്, അങ്ങനെ അള്ള പറഞ്ഞതിന് വേണ്ടി ഇത് ചെയ്യണം, അതുപോലെ അത് വേണം, അതുണ്ട്, ഇങ്ങനെ പറയും. ഇങ്ങനെ ആകുമ്പോൾ ഈ ചില സ്ഥലങ്ങളിൽ ഉദാഹരണം പറഞ്ഞാൽ പിന്നെ ഖലഖത്തു ബിയദയ്യ, അത് വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാണ് എന്ന് പറഞ്ഞിട്ട് ശേഷം കമാ കാലത്ത് അല അള്ള പറഞ്ഞതിന് വേണ്ടി എന്നർത്ഥം പറയുമ്പോൾ ആ യദയ്യ എന്ന് പറഞ്ഞതിനെ സംബന്ധിച്ച് പിന്നെയും സംശയം അവിടെ ബാക്കി വരും. അപ്പോൾ ഉസ്താദ് എന്നോട് പറഞ്ഞു, അതിൻ്റെ അർത്ഥം അങ്ങനെയല്ല, കമാ കാലത്ത് അല ഞാൻ വേണ്ടിയെന്നല്ല, അള്ളാഹു പറഞ്ഞതുപോലെയുള്ള, അള്ള പറഞ്ഞതുപോലെയുള്ള സിഫത്തുണ്ട്, യതുണ്ട്. അപ്പം അതിൻ്റെ അതുപോലെ ഉള്ള യതുണ്ട്, പറഞ്ഞതുപോലെയുള്ള ഇസ്തിബ ഉണ്ട്. ആ പറഞ്ഞ അതെന്താണ് നമുക്കറിയില്ല. ഇസ്തിബ യലീഖു ബിഹി, അള്ളാഹുവിനോട് അനുയോജ്യമായ ഇസ്തിബ ഉണ്ട്, അത് നമുക്കറിയില്ല. കമാ കാലത്തല്ല അള്ളാഹ് പറഞ്ഞതുപോലെ ഉള്ള ഇസ്തിബ ഉണ്ട്.
ഒരു ഉദാഹരണം ഞാൻ ഇന്നലെ പറഞ്ഞു, അതിന്റെ മറുപടി യൻസിലു റബ്ബുനാ തബാറക വ അല്ലാഹു ആകാശ ലോകത്തേക്ക് ഇറങ്ങി വരും. എന്നിട്ട് റബ്ബ് ചോദിക്കും, മൻ യസ്തഗ്ഫിറുനി ഫഅഗ്ഫിറ ല. ഇങ്ങനെ അർത്ഥം വെക്കുമ്പോഴേക്കും ആൾ ബിദ്അത്തായോ, ആൾ ബിദ്അയായോ, ആൾ പുത്തനാശയക്കാരനായി മാറിയോ? ആരാ ഈ പുത്തനാശയം ഈ ചാപ്പ വെക്കുന്ന ആളുകളൊന്ന് കാണാൻ എനിക്ക് വലിയ ആഗ്രഹം. അവർ ഫുൽ കൽബി അയുനിന, എന്റെ കൺമുമ്പിൽ വെച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കപ്പലുണ്ടാക്കിക്കോ എന്ന് പറഞ്ഞാൽ ബി അയുനിന വ വഹീന എന്ന അർത്ഥം വെച്ച് തീരുമ്പോഴേക്കും ആൾ മുനാഫിഖായോ, ആള് കപടവിശ്വാസിയായോ, ആള് മുബ്തദിയായോ? വാക്കുകൾക്ക് അർത്ഥം പറയൂലേ? അല്ലാഹു.
പ്രിയമുള്ളവരെ, സിൻസാർ ലഖൂദവിയുടെ സംസാരം കേട്ടു, പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ശബ്ദം കേട്ടു, നിങ്ങൾ സംസാരം കേട്ടു. ഇവര് പാവപ്പെട്ട മുസ്ലിം ഉമ്മത്തിനെ, അറിവില്ലാത്ത ആ പാമര ജനങ്ങളെ എന്തൊക്കെയോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് സത്യത്തിൽ നിന്ന് അകറ്റുകയാണ് ചെയ്യുന്നുള്ളത്. ഇത്തരം ആളുകളിൽ നിന്ന് കരുതിയിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.